ഞാൻ എല്ലാവരും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ ചാള വാഴയിലയിൽ പിന്നെ പൊള്ളിച്ചെടുക്കാൻ പോവുകയാണ്. അതിനായിട്ട് ഞാൻ കൂട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ മുളക് പൊടി, കുരുമുളക് കുരുമുളക് കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുന്നത് സവാള, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, ഉപ്പ് ഇതെല്ലാം ചേർത്ത് ഇത് വഴറ്റിയതിന് ശേഷം വഴറ്റിയതിന് ശേഷം നമ്മുടെ ഈ കൂട്ട് കുറച്ചിട്ട് ഞാനിത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് വാഴയിലോട്ട് ഇത് ഇത് പുരട്ടിയിട്ട് വാഴയിലോട്ട് ആക്കാം. പൊള്ളിക്കാൻ വേണ്ടി വാഴയിലോട്ട് ആക്കാം. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് പുരട്ടിയെടുക്കാം. അതിനകത്ത് നമ്മൾ പിന്നെ തക്കാളിപ്പഴത്തിൻ്റെ ഹാഫ് കപ്പ് തക്കാളിപ്പഴവും കൂടെ അരച്ച് ചേർത്തിട്ടുണ്ട്. അതുപോലെ ഇതിനകത്ത് നമ്മൾ തക്കാളിപ്പഴം ചേർത്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റായി ഇത് പുരട്ടി വെച്ചിട്ട് ഇനി നമുക്കത് വാഴയിലോട്ടാക്കാം. അപ്പോൾ ആദ്യം ഒരു രണ്ട് മൂന്ന് കറിവേപ്പില വാഴയിലേക്കകത്തിടുന്നു. എന്നിട്ട് കുറച്ച് ഗ്രേവി തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂട്ട് കുറച്ച് അതിനകത്തോട്ടിടുന്നു. ഇത് നമ്മൾ ഇതിനകത്തെടുത്ത് വയ്ക്കുന്നു. ചാളയുടെ മുട്ട ഉണ്ടായിരുന്നു, അതുകൂടെ ഈ സൈഡിലോട്ട് വെക്കുവാണ്. ബാക്കി വന്ന വഴട്ടി വെച്ച സാധനങ്ങൾ ചേർക്കുന്നു. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നു. എന്നിട്ട് ബാക്കി കറിവേപ്പില രണ്ട് അല്ലി കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇനി ഇത് നമ്മൾ പൊതിഞ്ഞ് കെട്ടാൻ പോവുകയാണ്. ഈ വാഴയിലേക്കകത്ത് നല്ല വൃത്തിയായിട്ട് ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പൊള്ളിച്ചെടുക്കാം. ഇരുമ്പ് ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. തയ്യാറാക്കി വെച്ചിരിക്കുന്ന മീൻ എടുത്ത് വെച്ച് അടച്ച് വെക്കണം. ഒരു ഭാഗം പൊള്ളിയിട്ട് നമുക്ക് അടുത്ത ഭാഗത്തിലോട്ട് പോകാം. അപ്പോൾ അടച്ച് വെക്കണം. ചട്ടി നശിച്ചു പോകാതിരിക്കാനാണ് ചട്ടിയിൽ നമ്മൾ വെളിച്ചെണ്ണ ചേർക്കുന്നത്. തോന്നുന്നു നമുക്കിനി ഒന്ന് തിരി ഒരു പുറമായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഒരു പുറമായിട്ടുണ്ട്. ഇതിനി നമുക്കൊരു തിരിച്ചിടാം. ഇനി അടച്ച് വെക്കാം. ഇനി അടുത്ത പുറം നമുക്ക് തിരിച്ചിടാം. ഒരു പുറമായിട്ടുണ്ട്, അതിനെ തിരിച്ചിട്ട് നോക്കാം. അതും വെന്തിട്ടുണ്ടെന്ന് തോന്നുന്നു നന്നായിട്ട്. അപ്പോൾ അത് നമുക്ക് തിരിച്ചിടാം. ഇനി നമുക്ക് പിന്നെ സ്റ്റൗ പിന്നെ ഓഫ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റോളം അടച്ച് വെക്കണം. അടച്ച് വെക്കുമ്പോൾ ഇരുമ്പ് ചട്ടി ആയിട്ട് ഇതിനകത്തിരുന്ന് ഒന്നുകൂടെ നന്നായിട്ടിത് വെന്ത് കിട്ടും. അപ്പോൾ അതിനു വേണ്ടി പുഴുക്ക് തയ്യാറാക്കിയിരിക്കുന്ന കുറേ കപ്പയുണ്ട്, അതുപോലെ തന്നെ കാച്ചിലുണ്ട്, മധുരക്കിഴങ്ങുണ്ട്, ചേമ്പുണ്ട്, ചേനയുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്താണ് പുഴുക്ക് തയ്യാറാക്കിയിരിക്കുന്നത്. പിന്നെ മീൻ പുഴുക്കിൻ്റെ കൂടെ ഉപയോഗിക്കാത്തവർ പലരും കാണുമായിരിക്കും. അവർക്ക് ഞാൻ നല്ല കാന്താരി ചമ്മന്തി റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ജീരകം വറുത്ത് ഇട്ട് വെള്ളം അനത്തി തിളപ്പിച്ചതാണിത്. ഇത് ദഹനത്തിനും ഗ്യാസിനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഇതാണ് ഞാനിന്ന് കഴിക്കാൻ പോകുന്ന പുഴുക്ക്. ഇനി കാണാൻ പറയും. ബായ്.